എല്ലാവർക്കും നമസ്കാരം. BookTube-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇതെന്ന് വെച്ചാൽ S S L C കുട്ടികൾക്കുള്ള ബോണസ് മാർക്ക് സംബന്ധമായ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് ഗ്രേസ് മാർക്കും ബോണസ് മാർക്കും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് ഞാൻ പറയാം. അറിഞ്ഞൂടാ എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ ബോണസ് മാർക്കും ഗ്രേസ് മാർക്കും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. ഗ്രേസ് മാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ സ്കൂളിൽ പങ്കെടുക്കുന്ന ആക്ടിവിറ്റീസ്, അതായത് S P C, scouts and games, little kites, J R C അങ്ങനെ തുടങ്ങി, അതുപോലെ നമ്മുടെ കലോത്സവങ്ങളിൽ എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികൾ, സ്പോർട്സിന് കിട്ടുന്ന കുട്ടികൾ, അങ്ങനെ കിട്ടുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന മാർക്കാണ് ഗ്രേസ് മാർക്ക് എന്ന് ലഭിക്കുന്നത്. അതിപ്പോൾ നമുക്കൊരു സബ്ജക്റ്റിന് എ പ്ലസ് ആവാൻ കുറച്ച് മാർക്കിന് കുറവുണ്ടെങ്കിൽ ഈ ഗ്രേസ് മാർക്കുള്ള കുട്ടികളിൽ നിന്ന് ആ ഗ്രേസ് മാർക്ക് പറയും. അതിന് ഞാൻ ഉദാഹരണം പറയാം. ഒരു കുട്ടിക്ക് നാൽപ്പതിന് മുപ്പത്തിരണ്ട് മാർക്കാണ് ഫിസിക്സ് എക്സാമിനെന്ന് കരുതുക. അപ്പോൾ ആ കുട്ടി എസ് പി സിക്കുള്ള കുട്ടിയാണെങ്കിൽ അവന് ഇരുപത് മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ മുപ്പത്തിരണ്ട് മാർക്കിൻ്റെ കൂടെ നാല് മാർക്ക് ഗ്രേസ് മാർക്ക് ആഡ് ചെയ്ത് അവന് എ പ്ലസ് ആക്കി കൊടുക്കുന്നു. ഇതാണ് ഗ്രേസ് മാർക്ക് എന്ന് പറയുന്നത്. ഇനി ബോണസ് മാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലസ് വൺ അഡ്മിഷന് വേണ്ടിയിട്ട് ഏകജാലക സംവിധാനം വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻസ് അയക്കുന്നത്, അറിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സൈറ്റിലെടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ഒരു ഇതെന്ന് വെച്ചാൽ ഈ ഗ്രേസ് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ അതനുസരിച്ച് ഇപ്പോൾ ഗ്രേസ് മാർക്കിലാണോ അവർക്ക് കിട്ടിയത് അല്ലാതെയാണോ കിട്ടിയത് എന്നൊന്നും നോക്കില്ല. ഫുൾ ഗ്രേസ് മാർക്ക് കുട്ടിയ കിട്ടിയ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്തു പോകുന്ന ഒരു പതിവാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ഏറ്റവും ആദ്യം തന്നെ അഡ്മിഷൻ കിട്ടുന്നത്. പക്ഷേ ഈ വർഷം മുതൽ അതിനുണ്ടായിരിക്കുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഗ്രേസ് മാർക്ക് ഞാൻ പറഞ്ഞ പോലെ നേരത്തെ കിട്ടിയ കുട്ടി ഫിസിക്സിന് നാല് മാർക്ക് ഗ്രേസ് മാർക്കോട് കൂടി അവൻ പാസ്സായതും വേറൊരു കുട്ടി ഈ ഗ്രേസ് മാർക്കൊന്നും ഇല്ലാതെ അവന് ഫുൾ എ പ്ലസ് ലഭിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ അക്കാഡമിക് നിലവാരം മാത്രം നോക്കിയിട്ട് അവന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും വർഷം അങ്ങനെയല്ലായിരുന്നു, നമ്മുടെ ആൽഫബറ്റിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ, പേരുകളുടെ ആൽഫബറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മുതൽ അങ്ങനെ ആയിരിക്കില്ല. ബോണസ് പോയിൻറ്റിൻ്റെ മാറ്റം, പുതിയ മാറ്റമാണത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ കുറച്ചും കൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. കുറച്ചും കൂടി വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്ലസ് വൺ അഡ്മിഷന് ഇപ്പോൾ ആ കുട്ടി ഗ്രേസ് മാർക്ക് ലഭിക്കാത്ത കുട്ടിയാണെങ്കിൽ പോലും അവന് ഗ്രേസ് മാർക്കുണ്ട്, അവൻ എസ് പി സിയിലുള്ളവനാണ്. പക്ഷേ അവന് ഗ്രേസ് മാർക്ക് വേണ്ടി വന്നില്ല, അവൻ പഠിച്ച് തന്നെ ഫുൾ എ പ്ലസ് മേടിച്ചു. അവനായിരിക്കും പ്രയോറിറ്റി കൂടുതൽ. അപ്പോൾ ഇനി മുതൽ പ്ലസ് വൺ അഡ്മിഷന് അക്കാഡമിക് നിലവാരം നോക്കിയിട്ടാണ് പ്രയോറിറ്റി നൽകുന്നത്. ഇത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ ഗ്രേസ് മാർക്ക് കിട്ടി നിങ്ങൾക്ക് എ പ്ലസ് ആവുന്നുണ്ടാവും, പക്ഷേ അക്കാഡമിക് നിലവാരം നോക്കിയിട്ട് ആയിരിക്കും ഇനി പ്ലസ് വൺ അഡ്മിഷൻ നടക്കുക എന്നുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ചെയ്തത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കമൻറ്റായി രേഖപ്പെടുത്തുക.
അപ്പോൾ ഇത് ഇങ്ങനൊരു പുതിയ അറിവ് നിങ്ങളുടെ എത്തിച്ചേക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും തുടർന്ന് നിങ്ങളുടെ പ്ലസ് വൺ അഡ്മിഷനെക്കുറിച്ചും വാല്യുവേഷനെക്കുറിച്ചും റിസൾട്ടിനെ കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ ഈ ചാനൽ വഴി ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.